ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
റെക്കോർഡ് കല്യാണമേള തിരക്കിലമർന്ന ഗുരുവായൂർ ക്ഷേത്രം. 400-ഓളം വിവാഹങ്ങളാണ് ഇന്ന് ക്ഷേത്രത്തിൽ നടക്കുന്നത്. പുലർച്ചെ 4 മണി മുതൽ താലികെട്ട് തുടങ്ങി. 8 മണിവരെ 195 വിവാഹങ്ങൾ കഴിഞ്ഞു. ഇനിയും ടോക്കൺ എടുത്ത് വിവാഹം ബുക്ക് ചെയ്യാം. ഇതോടെ 2017-ൽ നടന്ന 277 വിവാഹങ്ങളുടെ ചരിത്രം മറികടക്കും. ഇന്നത്തേക്ക് മാത്രമായി പ്രത്യേകം ക്രമീകരണങ്ങളാണ് ദേവസ്വം ഏർപ്പെടുത്തിയിട്ടുള്ളത്. റെക്കോർഡ് കല്യാണത്തിന് വേണ്ടി ഒരുക്കിയ ആറ് മണ്ഡപങ്ങളിലായിരുന്നു താലികെട്ട് നടന്നത്. മണ്ഡപങ്ങളെല്ലാം ഒരുപോലെയാണ് ഒരുക്കിയിരുന്നത്. വരനും വധുവുമടങ്ങുന്ന വിവാഹ സംഘം തെക്കേ നടയിലെ പട്ടർക്കുളത്തിനോട് ചേർന്നുള്ള താൽക്കാലിക പന്തലിലെ കൗണ്ടറിൽ നിന്ന് ടോക്കൺ വാങ്ങുകയും താലികെട്ട് ചടങ്ങിന്റെ സമയമായാൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പ്രവേശിപ്പിച്ച് മണ്ഡപത്തിലെത്തി താലികെട്ട് കഴിഞ്ഞ് തെക്കേ നടവഴി മടങ്ങുന്നതുമായിരുന്നു രീതി. വധൂവരന്മാർക്കൊപ്പം ഫോട്ടോഗ്രാഫർ ഉൾപ്പെടെ 24 പേർക്ക് മാത്രമേ മണ്ഡപത്തിന് സമീപം പ്രവേശനം അനുവദിച്ചിരുന്നുള്ളൂ. തിരക്കുകൾ നിയന്ത്രിക്കാൻ ദേവസ്വം സെക്യൂരിറ്റി ജീവനക്കാർക്കൊപ്പം കൂടുതൽ പോലീസിനെ നിയോഗിച്ചിരിക്കുകയാണ്. ഇന്നത്തെ കല്യാണം പ്രമാണിച്ച് ശയനപ്രദക്ഷിണം, മടിപ്രദക്ഷിണം എന്നിവ ഉണ്ടാകില്ലെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചിട്ടുണ്ട്. ചിങ്ങമാസത്തിലെ ഏറ്റവും നല്ല മുഹൂർത്തമായതിനാലാണ് ഇന്ന് വിവാഹങ്ങളുടെ എണ്ണം വർദ്ധിച്ചത്. കൂടാതെ ഞായറാഴ്ചത്തെ അവധിയും ഓണവും ഇന്ന് തന്നെ വിവാഹ തീയതി തിരഞ്ഞെടുക്കുവാൻ പലർക്കും കാരണമായി. Circle live news, Guruvayur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.